നവകേരള വികസന ക്ഷേമ പഠന പരിപാടി സംഘടിപ്പിക്കാനായിട്ട് കേരള സർക്കാർ പോകുന്നു. അതായത് ജനുവരി 1 മുതൽ ഫെബ്രുവരി 28 വരെ തിരഞ്ഞെടുക്കപ്പെട്ട സന്നദ്ധ പ്രവർത്തകർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് ജനങ്ങളിലേക്ക് ഇറക്കി വിടുക. എന്നിട്ട് ജനങ്ങളുടെ അഭിപ്രായം പറയുക, എങ്ങനെയാണ് നമുക്ക് കേരളത്തിൻ്റെ ഭാവി നിശ്ചയിക്കാമെന്നൊക്കെ പറയാം. ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർക്ക് നേരിട്ട് വീട്ടിൽ ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് പുതിയ ഒരു ഇലക്ഷൻ പ്രചരണം, ഒരു ക്യാമ്പയിൻ, അങ്ങനെയല്ലേ ഇതിനെ കണക്കാക്കുക?
ഇതങ്ങനെയാണ്. എന്താന്ന് വെച്ചാൽ ഇവര് പറയുന്നത് ഇന്നിപ്പോ പരസ്യം വന്നിട്ടുണ്ട് പത്രങ്ങളിലൊക്കെ, സർക്കാരിന്റെ പരസ്യമാണ്, സർക്കാരിന്റെ പൈസ ചെലവാക്കിയിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഉം.
2031 കേരളത്തിന് 75 വയസ്സാവും. 2031 അത് മാത്രമല്ലല്ലോ സംഭവിക്കുക. 2026 തെരഞ്ഞെടുപ്പ് നടന്നാൽ 5 കൊല്ലം തികയുന്നത് 2031.
ഉം.
അപ്പോൾ അടുത്ത മൂന്നാമത്തെ ഊഴത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തട്ടിപ്പ് പരിപാടിയാണ് ഇത് ഈ ചെയ്യുന്നത്. നവകേരള വികസന ക്ഷേമ പരിപാടി എന്ന് പറഞ്ഞിട്ടൊരു സർവേ വീടുകളിലൊക്കെ കയറി. ഒന്നാമത് ഇനി 2 മാസമേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് മൂഡിലേക്ക് നാട് പോവുകയാണ്. അടുത്ത സർക്കാർ വരാ പോകുന്നു. അത് മറ്റേ ഇടതു മുന്നണി സർക്കാരായിരിക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പുമുണ്ട്. എങ്കിൽ പിന്നെ ഇങ്ങനൊരു സംഭവം വേണമെന്നുണ്ടെങ്കിൽ അടുത്ത സർക്കാർ ചെയ്തോളും. ഇവർക്കെന്താ ഇതിൻ്റെ അകത്ത് നിർബന്ധം? മാത്രമല്ല, ഈ ശബരിമല പോലുള്ളൊരു സംഭവം കടകംപള്ളിയൊക്കെ പെട്ടുകിടക്കുന്ന ഈ സമയത്ത് ഞങ്ങൾ നവകേരള സൃഷ്ടി നടത്താൻ പോകുന്നു എന്നീ സർക്കാർ പറഞ്ഞാൽ ആര് വിശ്വസിക്കും? ഇവരുടെ നവകേരള സൃഷ്ടി ഇങ്ങനെ വഞ്ചനയും ചതിയും പിന്നിൽ നിന്നുള്ള കുത്തും കൊള്ളയും ഒക്കെയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഇത് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ്?
ഇത് കണ്ണിൽ പൊടിയിടാൻ നടക്കുമെന്ന് എനിക്കറിയില്ല. ഒന്ന്, എനിക്ക് തോന്നുന്നത് സുനുജി പറഞ്ഞതുപോലെ പാർട്ടി പ്രവർത്തകർ വീട്ടിൽ പോകാൻ മടിക്കുന്നുണ്ട്. പറയാൻ ചോദ്യം ഉത്തരങ്ങളൊന്നുമില്ല. ഞങ്ങൾ അവിടെ ഉണ്ടാക്കി, ഇവിടെ ഉണ്ടാക്കി, വികസനം ഉണ്ടാക്കി, 31 ഉണ്ടാക്കി, AI വന്നു എന്നൊക്കെ അപ്പം ഗോവിന്ദന്റെ ഡയലോഗ് അല്ലാതെ വേറൊന്നും പറയാൻ ഇവരുടെ കയ്യിലില്ല. അതുകൊണ്ട് പാർട്ടി പ്രവർത്തകരെ വിടാൻ പറ്റില്ല. അതുകൊണ്ട് സർക്കാർ ചെലവിൽ സന്നദ്ധ പ്രവർത്തകരെ ട്രെയിൻ ചെയ്യിച്ച് വീടുകളിൽ കയറി ചെന്ന് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഇതാണ് എന്നൊരു പ്രചരണം നടത്തലാണ് ഇത് ലക്ഷ്യം. ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണമാണ്. അതിനെ രാമചന്ദ്രൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി 2 മാസമുള്ളൂ. ഈ 2 മാസം ഒരു ഗവൺമെന്റിനുള്ളൂ. കാരണം മാർച്ച് ആവുമ്പോഴേക്കും തീർച്ചയായിട്ടും, അത് ഫെബ്രുവരി 28, മാർച്ചിലെ ഏത് ദിവസവും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാം, ഏത് ദിവസവും വരാം.
അതെ അതെ.
അങ്ങനെ വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പ് ജനങ്ങളെ സമീപിച്ച് ഈ ഇതിനു മുമ്പുണ്ടായ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി അകറ്റും എന്നൊക്കെ കഥ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ എന്തോ ജനുവരി 15 മുതൽ മറ്റേ പോകുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും ഏതാണ്ട് ഒരേപോലെ എനിക്ക് തോന്നി. പാർട്ടി വീടുകളിലേക്ക് എത്തും എന്ന് പറയുന്നതും ഇതെത്തും എന്ന് പറയുന്നതും ഒരേ പണിയാണ്. അപ്പൊ മനസ്സിലാവില്ല ആളിലൊക്കെ, ഇത് ഇടതുപക്ഷത്തിന്റെ ആളാണോ ഇത് സർക്കാരിന്റെ ആളാണോ എന്ന് ഒരാൾക്ക് മനസ്സിലാവില്ല. അപ്പൊ അതൊരു പ്രശ്നമുണ്ട്. രണ്ടാമത്തെ കാര്യം, 2031 കേരളത്തിന് പ്രധാനപ്പെട്ട ഒരു വർഷമാണ്, ഒരു സംശയമില്ല. കാരണം കേരളത്തിന്റെ 75 വർഷം തികയാണ്. നല്ല ഒരു ലക്ഷ്യം നമുക്കുണ്ടാവണം എന്നുള്ളത് ശരിയാണ്. കഴിഞ്ഞ 10 വർഷമായിട്ടില്ലാത്ത ലക്ഷ്യം ഇനിയിപ്പോൾ ഈ 2 മാസം കൊണ്ടുണ്ടാക്കണതിന്റെ കാര്യം എന്താ? 10 വർഷം കേരളം ഭരിക്കുന്നത് ഓൾമോസ്റ്റ് 10 വർഷമായില്ലേ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് അല്ലേ? ഈ കാലത്ത് ഇവർ നവകേരള യാത്ര നടത്തി, അവിടെ സദസ്സ് നടത്തി, അത് നടത്തി, ഇത് നടത്തി, ലെറ്റർ വാങ്ങി, മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു, പിന്നെ വേറെ അതിൻ്റെ കൂടെയുള്ള കലാപരിപാടികൾ മുഴുവൻ, രക്ഷാ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ അടി കിട്ടിയത്. അതും കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവര് ഇങ്ങനൊരു സർവേ നടത്തി കണ്ടെത്തി നോക്കിയാൽ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടത്. ഇനിയിപ്പോൾ ഈ സർവേയിൽ ഇവർ കണ്ടെത്തുകയാണ് കേരളത്തിന്റെ വികസനത്തിന് കേരളയിൽ ആവശ്യമാണ്. ഞാൻ ഒരു സബ്ജക്റ്റ് പറയാം. ഇവരുടെ സർവേയിൽ കേരളയിൽ കേരളത്തിൽ ബഹുഭൂരിപക്ഷത്തിനും താല്പര്യമുള്ള കാര്യമാണ്. ഇവർക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇവർക്ക് ഭരണത്തിൽ വന്നാലല്ലേ ഉള്ളൂ. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആദ്യം ചെയ്യേണ്ടത് ഇവരൊരു മാനിഫെസ്റ്റോ ഉണ്ടാക്കുക. ആ മാനിഫെസ്റ്റോ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ജനങ്ങളുടെ മുമ്പിൽ വെക്കുക. 2026 ഏപ്രിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വെക്കുക. ആ തെരഞ്ഞെടുപ്പിൽ വെക്കേണ്ട ഒരു വാഗ്ദാനം, ഞങ്ങൾ ജയിച്ചാൽ ഞങ്ങളിവിടെ സർവേ നടത്തി ജനങ്ങളുടെ അഭിപ്രായമെടുത്ത് ഞങ്ങൾ മുമ്പോട്ട് പോകും. അതിന് 2 മാസം മതിയല്ലോ, 2 മാസമല്ലേ ഇതിനുള്ളൂ. അപ്പൊ ഏപ്രിലിൽ പോണത് ജൂൺ ജൂലൈയിൽ പോയാലും മതിയല്ലോ, മഴക്കാലമാണ്, കുഴപ്പമില്ല, വെയിലും ഉണ്ടാവില്ല. അപ്പോ ജൂൺ ജൂലൈയിൽ പോയാൽ മതിയല്ലോ, അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ. അപ്പൊ ഈ ജനുവരി ഫെബ്രുവരി മാസം പോകണമെന്ന് പറയുന്നത് അതിൻ്റെ പിന്നിൽ സർക്കാർ പണം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുക എന്ന ദുഷ്ടലാക്ക് തന്നെയാണുള്ളത്. ഇത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനൊരു തട്ടിപ്പ്. അപ്പോൾ മുമ്പ് നമ്മൾ പറയാറുണ്ട്, പല പല രാഷ്ട്രീയ കക്ഷികളെ കുറിച്ച് പരാതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി മോഡിയെ കുറിച്ച് വന്നിട്ടുണ്ട്, മറ്റു പല മുഖ്യമന്ത്രിമാരെ കുറിച്ച് വന്നിട്ടുണ്ട്, കെജ്രിവാളിനെ കുറിച്ച് വന്നിട്ടുണ്ട്, വലിയ പരസ്യങ്ങൾ കൊടുത്ത് എങ്ങനെ തരികട ചെയ്യാം. ഇത് അതിനേക്കാൾ മോശമല്ലേ?
ഈ CPM സംസ്ഥാന സെക്രട്ടറി ഒരു അഭിമുഖത്തിൽ ഇപ്പോൾ പറഞ്ഞേക്കുന്നത് സർക്കാരിന് തെറ്റുപറ്റി, PM Shri പദ്ധതിയിൽ ഒപ്പിട്ട് തെറ്റായിപ്പോയി, അതുകൊണ്ട് സർക്കാരും മുന്നണിയൊക്കെ ഇടപെട്ട് തിരുത്തി എന്ന് പറയും. CPM സംസ്ഥാന സമിതി യോഗം ചേർന്നിട്ട് അവർ തീരുമാനിച്ചത് രണ്ടാഴ്ച CPM party പ്രവർത്തകരൊക്കെ തന്നെ വീട് വീടാന്തരം കയറി ഇറങ്ങണം, എന്നിട്ട് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം, ഒപ്പം പാർട്ടിക്ക് ഈ ശബരിമല കൊള്ളയുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് വരുത്തി തീർക്കണം. അപ്പോഴാണ് കടകംപള്ളി സുരേന്ദ്രൻ്റെ പ്രശ്നം ഇവിടേക്ക് ഉയർന്നു വന്നത്. CPM ഇതുപോലെ തന്നെ സംസ്ഥാന സമിതി ചേർന്നിട്ട് പറഞ്ഞു ഇനി നമുക്കൊരാഴ്ച വീടുകളിലേക്ക് കയറി ഇറങ്ങണം. ഈ രണ്ട് കാര്യങ്ങളിലും പാർട്ടി പ്രവർത്തകർ പോകാൻ തയ്യാറാകില്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടായിരിക്കില്ല ഈ ട്രെയിൻ ചെയ്തിട്ടുള്ള ആളുകളെ വിടാനുള്ള പദ്ധതി. അങ്ങനെ കരുതണ്ടേ?
ഇതെന്താന്ന് വെച്ചാ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുമല്ലോ.
ആ
അങ്ങനെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാലും ഇത് നടത്താൻ പറ്റും എന്നാണ് അവർ കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഇതിൽ തട്ടിപ്പ്. കാരണം ഇത് രാഷ്ട്രീയ പ്രവർത്തകരല്ലല്ലോ ഇത് കയറുന്നത്.
സന്നദ്ധ പ്രവർത്തകർ.
കാരണം നവകേരള വികസന ക്ഷേമ പഠന പരിപാടി എന്ന് പറഞ്ഞിട്ട് പാർട്ടിക്കാർ തന്നെയാണ് കയറുന്നത്.
ആ
പക്ഷെ ഇത് സർക്കാരിന്റെ പരിപാടി എന്നുള്ള ഈ പ്രച്ഛന്ന വേഷത്തിലുള്ള, ഇതൊരു പ്രച്ഛന്ന വേഷ പരിപാടിയാണിത്. അങ്ങനെയാണ് ഇവർ നടക്കാൻ പോകുന്നത്. ഇത് 2031 എന്നൊക്കെ പറഞ്ഞ് 75 വർഷം, ഇതൊക്കെ ശരി തന്നെ. അടുത്ത കാലത്ത് ഞാൻ ഡോക്ടർ ബി അശോകനെ കണ്ടപ്പോഴും അദ്ദേഹം എന്നോട് പറഞ്ഞ എന്താന്ന് വെച്ചാൽ പൈസയൊന്നുമില്ല സർക്കാരിൻ്റെ കയ്യിൽ. നമ്മൾ ഈ വലിയ പദ്ധതികൾ നമുക്ക് AI വലിയ വികസന കേന്ദ്രം വേണോ, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റേ തെങ്കാശിന്നോ ശിവകാശിന്നോ ഒക്കെ സോഹോയുടെ ഉടമസ്ഥനൊക്കെ വന്നിട്ട് വേണ്ടേ ചെയ്യാൻ.
അതെ
അത്തരം ആളുകളെ ആകർഷിക്കാവുന്ന, അതായത് ഇവിടെ മൂലധന നിക്ഷേപം നടത്താൻ കഴിയുന്ന വലിയ ആളുകളെ ക്ഷണിച്ചു കൊണ്ടുവന്ന് കേരളം നിക്ഷേപ സൗഹൃദമാണെന്ന് ബോധ്യപ്പെടുത്തണ്ടേ? അതല്ലേ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണെന്ന് ആളുകൾ അംഗീകരിക്കുന്നത്? ഒരു സാധ്യതയില്ല. എല്ലാം പൂട്ടിച്ച പശ്ചാത്തല പാരമ്പര്യമാണ് ഈ പാർട്ടിക്കും സർക്കാരിനും ഒക്കെ ഉള്ളത്. ഇപ്പോഴും ഇവിടെയൊന്നും ആരും കയറി വരില്ല. ഈ കേരളത്തിന് 3-4 കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ. ടൂറിസം, മത്സ്യം അല്ലേ തുടങ്ങിയ, പിന്നെ വിദേശത്ത് നിന്നുള്ള നമ്മുടെ മറ്റേ മണി ഓർഡർ സംഭവമാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്.
അതെ.
റബ്ബർ, ഇങ്ങനെ ഏതാനും കാര്യങ്ങളെ കേരളത്തിന് ചെയ്യാവുന്നതായിട്ടുള്ളൂ നമ്മുടെ മേഖലകൾ എന്ന് പറയുന്നത്.
ഇപ്പം ഈ ഞാൻ നേരത്തെ സംസ്ഥാന സെക്രട്ടറി ഇന്റർവ്യൂ കൊടുത്ത് പറഞ്ഞത് തുടർ ഭരണത്തിൽ മൂന്നാം ടീമും വരാനുള്ള എല്ലാ സാഹചര്യമുണ്ട്, 60 സീറ്റുകളിൽ എപ്പോൾ വേണമെങ്കിലും ജയിക്കാനുള്ള സാഹചര്യമുണ്ട്, അതുകൊണ്ട് തെറ്റൊന്ന് തിരുത്തി കഴിഞ്ഞാൽ നമുക്ക് മുന്നേറാവുന്നേ ഉള്ളൂ. ഈ MV ഗോവിന്ദൻ്റെയൊക്കെ ഈ അവകാശവാദത്തിൽ എന്തെങ്കിലും കഴിവുണ്ടാവുമോ?
അല്ല, അതിപ്പോ ഞാൻ ചോദിക്കണേ, ഏതെങ്കിലും പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞങ്ങൾ തോൽക്കുമെന്ന് പറയും? ഇല്ലല്ലോ. പറഞ്ഞാൽ പിന്നെ അണികൾ ഇറങ്ങുമോ? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ഇത്രയും കൊല്ലമായി BJP കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ വരുന്നുണ്ട്. അവര് ഭരിക്കുമെന്നുണ്ടെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് നിൽക്കുക, അല്ലാണ്ട് ഞങ്ങൾ തോൽക്കുമെന്നുകൊണ്ട് നിൽക്കുമോ? ഒരിക്കൽ സുരേന്ദ്രൻ പറഞ്ഞില്ലേ 35 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരളം ഭരിക്കുമെന്ന്.
അതെ.
ഇത് അണികൾക്ക് കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസമാണ്. അതവിടെ നിൽക്കട്ടെ.
ഉം.
പ്രശ്നം ഇവിടെ ഇപ്പൊ നേരത്തെ രാമചന്ദ്രൻ പറഞ്ഞൊരു പ്രധാന പോയിന്റ് ഉണ്ട്. ഒരു പദ്ധതി പ്രഖ്യാപിച്ച പദ്ധതി തുടരാൻ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം തടസ്സമല്ല. ഇത് പ്രഖ്യാപിച്ച പദ്ധതിയാണ്, തുടർ പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ഈ ട്രെയിൻഡായ DYFIക്കാരെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളെയോ ആൺകുട്ടികളെയോ പെൺകുട്ടികളെയോ നിരന്തരം വീട് കയറി ഇറങ്ങാൻ ഇലക്ഷൻ കാലത്ത് വരെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ്. അതാണ് പ്രശ്നം.
ഉം.
പ്രഖ്യാപിച്ചാലത് കയറി ഇറങ്ങുമല്ലോ ഇവര് കയറി ഇറങ്ങി പിണറായി വിജയന്റെ പടമൊക്കെ വെച്ച് ഒരു സാധനം കാണിച്ച് ആളുകളുടെ വീട്ടിൽ കയറി ഇറങ്ങി കഴിയുമ്പോൾ ഇത് മാറ്റമുണ്ടാക്കും എന്നൊരു പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. ആ പ്രതീക്ഷ എനിക്കില്ല. ഈ 60 സീറ്റ് LDFന് കിട്ടാനുള്ള ഒരു സാഹചര്യവും ഇന്നത്തെ കണക്കിലില്ല.
ഉം.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധർ, ഞാൻ ഒന്ന് രണ്ട് ആർട്ടിക്കിൾ വായിച്ചു. അപ്പൊ അവർ പറഞ്ഞ ഒരു കാര്യം, കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഈ മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പും മറ്റേ രണ്ടും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇപ്പൊ ഇന്ന് ഗോവിന്ദൻ പറഞ്ഞ ഒരു കാര്യം, നമ്മൾ പാർട്ടി വിശദീകരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഞങ്ങൾക്ക് വോട്ട് കൂടിയെന്ന, ഇങ്ങനൊരു മണ്ടത്തര ലോകത്ത് പറയാൻ പറ്റില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് കൂടിയെന്നല്ല, യഥാർത്ഥത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് നമ്മൾ പ്രോജക്റ്റ് ചെയ്യുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ വളരെ കൂടുതൽ വോട്ട് ട്രെൻഡ് ആർക്കാണോ അയാൾക്ക് അനുകൂലമായി ചെയ്യുന്നത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ലോക്കൽ കമ്മിറ്റി, ലോക്കൽ നേതാക്കന്മാരൊന്നുമില്ലല്ലോ. അപ്പൊ കൂടുതൽ പൊളിറ്റിക്കലൈസ് ചെയ്യും. കേരളം ആര് ഭരിക്കണം എന്നുള്ളൊരു ചോദ്യത്തിലേക്കാണ് പോണേ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേന്ദ്രം ആര് ഭരിക്കണം എന്നാ, അതുകൊണ്ടാണ് കോൺഗ്രസിന് ഇവിടെ കിട്ടണേ.
അതെ.
ഈ കേരളത്തിൽ വരുമ്പോൾ കേരളം ആര് ഭരിക്കണം, കേരളം LDF ഒരു പ്രാവശ്യം കൂടി ഭരിക്കട്ടെ എന്ന് തീരുമാനിക്കാനുള്ള എന്ത് ട്രെൻഡാണ് ഈ വക സർക്കസുകളും ഉണ്ടാവുക? കാരണം അവരുടെ വളരെ ഡിഫെൻസീവിലാണ് അവരെല്ലാത്തിലും നിൽക്കണേ. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഞാൻ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് പറയുന്നതിൽ ഒരു തെറ്റുമില്ല, കുഴപ്പമില്ല. തിരുത്തുമെന്ന് പറഞ്ഞ് എന്ത് തിരുത്തി എന്ന് നമുക്കറിയില്ല. PM Shri ഇപ്പോഴും തിരുത്തി എന്ന് പറഞ്ഞാൽ ഇതുവരെ ക്യാൻസൽ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ലേബർ കോഡിന്റെ പണി ഇപ്പോഴും അതുപോലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ, ഒരു വ്യത്യാസമില്ല. 12-ാം തീയതി സമരം ചെയ്യും, പക്ഷെ ഞങ്ങൾ ലേബർ കോഡ് ഇവിടെ നടപ്പാക്കും. മൂന്നാമത് വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് ഒന്നും വന്നില്ലല്ലോ ഇതുവരെ. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോഴും കത്തിച്ച് നിൽക്കുമല്ലേ? ബിനോയ് വിശ്വം പറഞ്ഞിട്ട് പോലും വെള്ളാപ്പള്ളി നടേശനെ സപ്പോർട്ട് ചെയ്യല്ലേ CPM ചെയ്തത്, അദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറയല്ലേ ഇത്. അപ്പൊ ചുരുക്കത്തിൽ എനിക്ക് തോന്നുന്നു ഒരു കറക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെയുള്ളത് ഈ പറഞ്ഞതുപോലെ സർക്കാർ കാശ് കൊടുക്കി ആളുകളെ പ്രചരണത്തിന് വിട്ട് കുറെ ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ശബരിമല പോലെയുള്ള വിഷയം ഏത് അളവിൽ പോകുമെന്നുള്ളതൊക്കെ എന്തായാലും 2026 തെരഞ്ഞെടുപ്പിന്റെ അജണ്ട വീണ്ടും ശബരിമലയാവുമെന്ന് ഏതാണ്ട് ഉറപ്പായൊരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കണേ. അതിൽ നിന്ന് കൊണ്ടുപോകാൻ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അത്ര കത്തിച്ചു, എന്നിട്ട് പോലും അത് എവിടെ ഏറ്റില്ല. 7 ദിവസം നമ്മുടെ ചാനലുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമായിരുന്നു ചർച്ച ചെയ്തിരുന്നത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ആദ്യത്തെ അവസാനത്തെ 7 ദിവസം. അത് ഒരു സ്ഥലത്ത് പോലും ഏറ്റില്ല, പാലക്കാട് പോലും ഏറ്റില്ല. എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് വേറെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കുകയല്ല, പക്ഷെ അത് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റില്ല. അതാണ് പ്രശ്നം. ജനങ്ങൾ ഇഷ്യൂസിനെ കാണുന്നത് ശബരിമലയും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ ഒരു കമ്പാരിസണേ ഇല്ല. കാരണം അതൊരു വ്യക്തിയുടെ പ്രശ്നമാണ്, ഇത് വേറെയാണ്. പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തിയുടെ പ്രശ്നമുണ്ട്. അത് വളരെ ഗൗരവമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട്.
അത് ബാധിച്ചു.
അപ്പൊ തീർച്ചയായിട്ടും എങ്ങനെയാണ് ഈ 60 സീറ്റ് കിട്ടുന്നോ 100 സീറ്റ് കിട്ടുന്നോ എന്നുകൂടി പറയാം. പക്ഷേ അതിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ തുടങ്ങിയ പോയിന്റ് എന്താ? ഇത്തരത്തിലുള്ള തരികിട പരസ്യം വച്ചിട്ടോ അല്ലെങ്കിൽ സർക്കാരിന്റെ പണം മുടക്കി പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ടോ, മറ്റേ നവകേരള യാത്രയ്ക്കുടെ കാശ് ഇപ്പോഴും എത്രയോ എന്നുള്ള ആ ബസ്സൊക്കെ എവിടെയാന്നുള്ളത് എവിടെയോ മ്യൂസിയത്തിലുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ ആളുകൾ കാണാൻ വിദേശത്തു നിന്നൊക്കെ ആൾ വന്നു എന്നാണ് ബാലൻ വരുന്ന ബാലൻ പറഞ്ഞു, വന്നോന്നറിയില്ല. അപ്പൊ എന്തായാലും അങ്ങനെയുള്ളൊരു സ്ഥിതിയാണുള്ളത്. അപ്പൊ ഇതൊന്നുമല്ല, കറക്റ്റ് ചെയ്യാൻ, പൊളിറ്റിക്കലി കറക്റ്റ് ആവാൻ LDF തയ്യാറാണോ അല്ലയോ എന്നതാണ് ചോദ്യം.
ഗിമ്മിക്സ് കൊണ്ടൊന്നും കേരളത്തിൽ ജനങ്ങളെ പറ്റിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല.